Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു കുഞ്ഞ് ട്രിപ്പ് പോവുകയാണ്. ഞങ്ങളുടെ ഒപ്പം ഞങ്ങളെ റിലേറ്റീവ്സും ഉണ്ട്. ഞങ്ങൾ പോണത് ബേപ്പൂർ ബീച്ചിലേക്കാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഏകദേശം ബേപ്പൂർ എത്താനായിട്ടുണ്ട്. ഞങ്ങൾ ബേപ്പൂർ എത്തി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഒരു ഹോട്ടലിൽ ഞങ്ങളൊക്കെ എല്ലാവർക്കും വിശന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കാൻ കയറി. ചായയും ഓരോ പരിപ്പ് വടയായിരുന്നു കഴിച്ചിരുന്നത്. ഞങ്ങളപ്പോൾ ദാ ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ അപ്പോൾ ബേപ്പൂർ ഞങ്ങളെല്ലാവരും കൂടി ഹൗസ് ബോട്ടിൽ കയറാൻ പോവുകയാണ്. ഇതാ നല്ല ഒരു അടിപൊളി ഹൗസ് ബോട്ട് തന്നെയായിരുന്നു അത്. അപ്പോൾ അതാ ഹൗസ് ബോട്ടിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് ഒരു അടിപൊളി ബാൽക്കണി ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നു. അവിടുന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ബോട്ടിൽ നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും ഡാൻസൊക്കെ കളിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ബാൽക്കണീൻ്റെ അടുത്ത് നിൽക്കണോണ്ട് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പാട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ലോണം ഡാൻസൊക്കെ കളിച്ചു. അരമണിക്കൂറായിരുന്നു ഞങ്ങൾ ഹൗസ് ബോട്ടിലുള്ള യാത്ര ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ബോട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ബീച്ചിലേക്ക് പോണ വഴി ഞങ്ങളെല്ലാവരും ഇവിടെ ഉപ്പിലിട്ടതൊക്കെ കണ്ടിരുന്നു. അതൊക്കെ ഓരോരുത്തർ ഓരോന്ന് വാങ്ങി കഴിച്ചു. അടിപൊളിയായിരുന്നു എല്ലതും. പിന്നെ എന്താ ഞങ്ങൾ ബീച്ചിലെത്തി. അവിടുന്ന് കുറേ നേരം കളിച്ചു. പിന്നെ ഞങ്ങൾ കുറേ നേരം ബീച്ചിൽ കളിച്ചു. അങ്ങനെ കുറേ സമയം പോയി.
പിന്നെ ഞങ്ങൾ ഉച്ചയായപ്പോൾ ഭക്ഷണം കഴിക്കാൻ കോഴിക്കോടുള്ള ഹോട്ടൽ റഹ്മത്തിലാണ് കയറിയത്. അവിടെ ഞങ്ങൾ ഫസ്റ്റ് മന്തിയായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. മന്തി തീർന്നു പോയതുകൊണ്ട് ഞങ്ങളെല്ലാവരും ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ബിരിയാണി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ കുറച്ച് സാലഡും അച്ചാറും പിന്നെ ഞങ്ങൾ കാട ഫ്രൈ ഓർഡർ ചെയ്തിരുന്നു. എല്ലാതും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഗോബി മഞ്ചൂരിയും ഫ്രൈഡ് റൈസ് ഒക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. കോഴിക്കോട് പോവുകയാണെങ്കിൽ എന്തായാലും മസ്റ്റ് ട്രൈ ആണ് ഹോട്ടൽ റഹ്മത്തിൽ. എല്ലാതും അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് പോന്നു. പിന്നെ ഞങ്ങൾ പോയത് ലുലു മാളിലേക്കാണ്, കോഴിക്കോടുള്ള ലുലു മാളിൽ. അവിടെ അടിപൊളിയായിരുന്നു. അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ലായിരുന്നു. ഫുള്ള് തിരക്കായതുകൊണ്ട് അങ്ങനെ ഒന്നും കാണാൻ സാധിച്ചില്ല. പിന്നെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ലുലു മാളിലുള്ള പാർക്കിങ് ഏരിയ അടിപൊളിയാണ്. കുറേ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.